സദ്യ സ്റ്റൈലിൽ ഒരു അടിപൊളി സാമ്പാർ വെച്ചാലോ? സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ടിപ്പും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സാമ്പാർ വയ്ക്കുന്നതിന് വേണ്ട ചേരുവകൾ: ഒരു അര കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. അതിനെ ഒരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു അര ബൗൾ ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് കുക്കർ എടുത്തിട്ട് അതിലോട്ട് ഈ പരിപ്പും ഇട്ട് ഈ കൊച്ചുള്ളിയും ഇട്ട് ഇത് വേകാനാവശ്യമായ വെള്ളവും ഇച്ചിരി ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഇച്ചിരി ഉപ്പും ശകലം വെള്ളം കൂടി ചേർത്തിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒരു 2 സീറ്റ് കേട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഈ സദ്യ സ്റ്റൈൽ സാമ്പാറെന്ന് പറയുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. അപ്പോൾ ഇവിടെ നമ്മളിതിനാവശ്യമായ കുറച്ച് സാധനങ്ങൾ ചുരയ്ക്ക, വെണ്ടയ്ക്ക, കത്തിരിക്ക, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് സെലക്റ്റീവായ പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. പരിപ്പ് ഉള്ളിയും കുക്കറിൽ 2 സീറ്റ് ഇട്ട് വെന്ത് കഴിഞ്ഞു. ഇതിനെ ഇനി നമുക്ക് ഒരു വലിയ പാത്രത്തിലോട്ട്, ചരുവത്തിലോട്ട് ഇതിനെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കഷ്ണങ്ങൾ നമ്മൾ എത്രയാണോ ഏതൊക്കെയാണോ വെജിറ്റബിൾസ് എടുക്കുന്നത് അതിനെ നമ്മൾ കുക്കറിലിട്ട് വേവിക്കാവുന്നതാണ്. വെജിറ്റബിൾസ് എല്ലാം കഷ്ണങ്ങളാക്കി ഇവിടെ മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ കുക്കറിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സാമ്പാറെന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ പച്ചക്കറികളും ചേർന്ന് വെക്കുന്നതാണ് സാമ്പാർ. പക്ഷേ ഒത്തിരി പച്ചക്കറികളാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. സെലക്റ്റീവായി കുറച്ച് പച്ചക്കറികൾ എടുത്ത് വയ്ക്കുന്ന സാമ്പാറിനാണ് ടേസ്റ്റ് ഉള്ളത്. എല്ലാ പച്ചക്കറികൾ ചേർക്കുന്നതാണ് സാമ്പാറും അവിയലും എന്ന് പറയുന്നതും. നമ്മൾ സെലക്റ്റീവായിട്ട് എടുക്കുന്നതിലാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേകാനായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ കഷ്ണത്തിനാവശ്യമായ ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു സീറ്റി കുക്കറിൽ വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് കുക്കറിൽ വേവിച്ചെടുക്കുക. ഒരു സീറ്റി കേട്ടാൽ മതി. ഒരു സീറ്റി കേട്ടിട്ട് ബാക്കിയുള്ള വേഗമെന്ന് പറയുന്നത് പരിപ്പും ഉള്ളിയും ഇവിടെയും കൂടെ ഈ കഷ്ണങ്ങളും കൂടി ചേർത്ത് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളം ഒഴിച്ച് കുതിർക്കുക.